നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. ഒരു കുട്ടിയടക്കം 11 പേരുടെ ജീവൻ കവർന്ന ചിന്നസ്വാമി സ്റ്റേഡിയം അപകടത്തിൽ മജിസ്റ്റീരിയൽ അന്വേഷണം പ്രഖ്യാപിച്ച് കർണാടക സർക്കാർ. ദുരന്തമുണ്ടായത് എങ്ങനെയെന്നതിനാലാണ് മജിസ്ട്രേറ്റ് തല അന്വേഷണം. ഉത്തരവാദികൾക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്ന് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. 15 ദിവസത്തിനകം അന്വേഷണം പൂർത്തിയാക്കണമെന്നും ജില്ലാ ഭരണകൂടത്തിൽ നിന്ന് വിശദീകരണം തേടുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. തിക്കിലും തിരക്കിലും മരിച്ച 11 പേരുടെയും കുടുംബങ്ങൾക്ക് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ബുധനാഴ്ച 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചു. പരിക്കേറ്റ 33 പേർക്ക് സൗജന്യ വൈദ്യ ചികിത്സയും അദ്ദേഹം ഉറപ്പു നൽകി. 2027 ജനസംഖ്യാ സെൻസസ് രണ്ട് വ്യത്യസ്ത ഘട്ടങ്ങളിലായി നടത്തുമെന്ന് ഇന്ത്യ ഗവൺമെന്റ് പ്രഖ്യാപിച്ചു. ആദ്യമായി രാജ്യവ്യാപകമായി ജാതികളുടെ കണക്കെടുപ്പും ഇതോടൊപ്പം നടക്കും. പത്രക്കുറിപ്പ് അനുസരിച്ച് 2027 സെൻസസിന്റെ റഫറൻസ് തീയതി 2027 മാർച്ച് 1-ന് 00 മണിക്കൂറായിരിക്കും. എന്നിരുന്നാലും മഞ്ഞുമൂടിയതും സിൻക്രണസ് അല്ലാത്തതുമായ പ്രദേശങ്ങൾക്ക് കേന്ദ്രഭരണ പ്രദേശമായ ലഡാക്കും ജമ്മുകാശ്മീർ, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് എന്നിവിടങ്ങളിലെ തെരഞ്ഞെടുത്ത പ്രദേശങ്ങളിലും ഉൾപ്പെടെ റഫറൻസ് തീയതി 2026 ഒക്ടോബർ 1-ന് 00 മണിക്കൂറായിരിക്കും. അഭിഭാഷകനായി എൻറോൾ ചെയ്തതിന്റെ റീൽ വൈറലാക്കാൻ ഹൈക്കോടതി ജഡ്ജിയുടെ ഔദ്യോഗിക വാഹനത്തിന്റെ ദൃശ്യം തന്നെ ഷൂട്ട് ചെയ്ത് ഉപയോഗിച്ച് യുവ അഭിഭാഷകൻ. റീൽ വൈറലായതിനു പിന്നാലെ അച്ചടക്ക ലംഘനത്തിന്റെ നടപടി സ്വീകരിക്കാതിരിക്കാൻ കാരണമുണ്ടെങ്കിൽ അറിയിക്കണമെന്ന് കാട്ടി Kerala ബാർ കൗൺസിൽ നോട്ടീസ് നൽകി. തൃപ്തികരമായ വിശദീകരണം നൽകിയില്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യുന്നത് പോലും വിലക്കാം. അഭിഭാഷകന്റെ പ്രവൃത്തി നീതിന്യായ സംവിധാനത്തിന്റെ അന്തസ്സിന് കളങ്കമേൽപ്പിക്കുന്നതാണെന്ന് കാട്ടിയാണ് നോട്ടീസ്. വടക്കുംനാഥന്റെ ശ്രീമൂലസ്ഥാനത്തെ വൻമരമാണ് മുത്തശ്ശിയാൽ. ഒരു നൂറ്റാണ്ടോളം തൃശൂർ പൂരത്തിന്റെ ഉപചാരം ചൊല്ലലിന് സാക്ഷി. ചിതലും മറ്റു കീടങ്ങളും ഫംഗസും കാരണം 3 വർഷം മുമ്പ് ചില്ലകൾ ഉണങ്ങി കടപുഴകുന്ന നിലയിലായി. തിരക്കുള്ള സ്ഥലമായതിനാൽ ചില്ലകൾ വെട്ടിമാറ്റി. ക്ഷേത്രത്തിലെ മരമായതിനാൽ പിഴുതുമാറ്റി ആചാരപ്രകാരം സംസ്കരിക്കാൻ തയ്യാറെടുത്തു. ചിതയും പകരം നടാനുള്ള തൈയും തയ്യാറാക്കി. ദഹിപ്പിക്കാൻ ഒരുങ്ങിയപ്പോഴാണ് അവിടെ അവിടെ പുതുനാമ്പുകൾ ശ്രദ്ധയിൽപ്പെട്ടത്. കൊടും വേനലിൽ തളിർത്ത് ചില്ലകളായി. പുതുജന്മം കണ്ടറിയാൻ കേരള വനഗവേഷണ കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞരെത്തി. ചികിത്സിച്ച് ആരോഗ്യം വീണ്ടെടുക്കാൻ തീരുമാനിച്ചു. കേസൊതുക്കാൻ കശുവണ്ടി വ്യവസായിയിൽ നിന്ന് 2 കോടി രൂപ കൈക്കൂലി ആവശ്യപ്പെട്ട സംഭവത്തിൽ വിജിലൻസ് അന്വേഷണത്തോട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ED സഹകരിക്കില്ല. കേന്ദ്ര ധനമന്ത്രാലയത്തിന്റെ നിർദ്ദേശം പരിഗണിച്ചാണിത്. പോലീസ് നിർദ്ദേശപ്രകാരമാണ് ED കേസെടുത്തത്. ഇതിന്റെ വിവരങ്ങൾ EDയോട് തന്നെ ചോദിക്കുന്നത് പരിഹാസമാണെന്നാണ് EDയുടെ നിലപാട്. കൈക്കൂലി കേസിലെ ഒന്നാം പ്രതി ED assistant director Shekhar കുമാറിന്റെ അറസ്റ്റ് 11 വരെ ഹൈക്കോടതി തടഞ്ഞിട്ടുണ്ട്. അതിനിടെ സംസ്ഥാന വിജിലൻസിലെ പ്രമുഖരുടെ സ്വത്തുക്കളിൽ കേന്ദ്ര ഏജൻസികളും പരിശോധന തുടങ്ങിയിട്ടുണ്ട്. പലരും വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചു എന്നാണ് പ്രാഥമിക നിഗമനം. ആലുവയിൽ മിൽമ ബൂത്തുകളിൽ ചൊവ്വാഴ്ച വിതരണം ചെയ്ത മിൽമ പാൽ പാക്കറ്റുകളിൽ തൂക്കം കൂടുതൽ. പാക്കറ്റ് പാലിൽ 500 ഗ്രാം തൂക്കമുണ്ടാകേണ്ടയിടത്താണ് 600 മുതൽ 620 ഗ്രാം വരെ തൂക്കം കണ്ടെത്തിയത്.
വില വ്യത്യാസം ഇല്ല. മെഷീൻ പാക്കിങ്ങിൽ അളവ് തെറ്റിയെന്നാണ് ജീവനക്കാർ പറഞ്ഞത്. അതേസമയം മിൽമ മാനേജ്മെന്റ് വിശദീകരണം നൽകിയിട്ടില്ല. സാധാരണ അര ലിറ്റർ പാക്കറ്റിൽ 523 ഗ്രാം വരെ അനുവദനീയമാണ്. ശർമിഷ്ഠ പനോളി എന്ന ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർക്ക് ജാമ്യം അനുവദിച്ചില്ലെങ്കിൽ ജഡ്ജിയെ വധിക്കുമെന്ന് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ്. BJP പ്രവർത്തകരെന്ന് തോന്നിപ്പിക്കാവുന്ന രീതിയിൽ സൂചന നൽകിക്കൊണ്ടാണ് വ്യാജ അക്കൗണ്ടുകളിൽ നിന്ന് പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. RCBയുടെ IPL വിജയാഘോഷത്തിൽ 11 പേർ മരിക്കുകയും 40-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതിനെ തുടർന്ന് Indian Premier League IPL Premier League chairman Arun Dhumal ദുഃഖാചരണത്തിലേക്ക്. Cricket ബോഡിക്കോ BCCക്കോ ഇത്തരമൊരു പരിപാടി നടക്കുന്നതിനെക്കുറിച്ച് അറിയില്ലായിരുന്നുവെന്ന് പറഞ്ഞു. നമ്മളും നിങ്ങളും മുസ്ലിം രാജ്യങ്ങളാണ്. ഒരിക്കലും ഇന്ത്യയുടെ പ്രതിനിധി സംഘത്തിന്റെ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിശദീകരിക്കുന്ന പരിപാടി മലേഷ്യയിൽ സംഘടിപ്പിക്കരുതെന്ന പാകിസ്ഥാന്റെ അഭ്യർത്ഥന മലേഷ്യ തള്ളി. മലേഷ്യയിൽ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് ബോധ്യപ്പെടുത്താനെത്തിയ ഇന്ത്യയുടെ പ്രതിനിധി സംഘത്തെ ഇസ്ലാം മതത്തിന്റെ പേര് പറഞ്ഞ് അവിടെ നിന്നും തുരത്താനാണ് പാകിസ്ഥാൻ മതത്തിന്റെ കാർഡെടുത്ത് വീശിയത്. പക്ഷേ മലേഷ്യ അത് ചെവിക്കൊണ്ടില്ല. ഗുരുദ്വാരയുടെ ഉടമസ്ഥാവകാശം അവകാശപ്പെട്ട് ഡൽഹി വഖഫ് ബോർഡ് സമർപ്പിച്ച അപ്പീൽ സുപ്രീം കോടതി തള്ളി. 2010-ൽ ഡൽഹി ഹൈക്കോടതി ഹർജി തള്ളിയ ഉത്തരവിനെതിരെ വഖഫ് ബോർഡ് സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയിരുന്നു. ചോദ്യം ചെയ്യപ്പെട്ട സ്ഥലം ഷഹദാരയിലെ ഒരു പള്ളിയാണെന്നും അത് പണ്ടുമുതലേ നിലവിലുണ്ടായിരുന്നുവെന്നും വഖഫ് ബോർഡ് വാദിച്ചു. എന്നാൽ ഇത് വഖഫ് സ്വത്തല്ലെന്നും 1953-ൽ മുഹമ്മദ് അഹ്സാനിൽ നിന്ന് താൻ അത് വാങ്ങിയതാണെന്നും ഹർജിക്കാരൻ കോടതിയെ അറിയിച്ചു. ബക്രീദിന് മുന്നോടിയായി കർശനമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഉറപ്പാക്കാൻ കർശന നിർദ്ദേശങ്ങൾ നൽകി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. റോഡുകൾ തടഞ്ഞ് നമസ്കാരം നടത്തുന്നത് അനുവദനീയമല്ലെന്നും നിയുക്ത സ്ഥലങ്ങളിൽ മാത്രമേ നമസ്കാരം നടത്താവൂ എന്നും അദ്ദേഹം പറഞ്ഞു. ബക്രീദിനോടനുബന്ധിച്ച് പശുക്കളെയും ഒട്ടകങ്ങളെയും ബലി നൽകുന്നത് നിരോധിച്ചിട്ടുണ്ട്. മതപരമായ ആചാരങ്ങൾക്കായി നിരോധിച്ചിരിക്കുന്ന മൃഗങ്ങളെ ആരെങ്കിലും കശാപ്പ് ചെയ്യുന്നത് കണ്ടെത്തിയാൽ കർശന നടപടി സ്വീകരിക്കും. കൂടാതെ എന്തെങ്കിലും തർക്കമുണ്ടായാൽ പരാതികൾക്കായി കാത്തിരിക്കാതെ നടപടിയെടുക്കാൻ പോലീസിനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബക്രീദ് സമയത്ത് ചില മുസ്ലിം വിശ്വാസികൾ പശുക്കളെ ബലിയർപ്പിക്കുന്നത് ഹിന്ദുക്കളെ പ്രകോപിപ്പിക്കുമെന്ന് ശങ്കരാചാര്യ സ്വാമി അവിമുക്തേശ്വരാനന്ദ്. ഈ മൃഗബലി ആചാരം ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. വാരണാസിയിലെ പതാൾപുരി മഠത്തിൽ മതനേതാക്കളും ബുദ്ധിജീവികളും പങ്കെടുത്ത യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബക്രീദ് ദിനത്തിലെ മൃഗബലിയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യരുതെന്ന് മുന്നറിയിപ്പ് നൽകി BJP നേതാവും ജമ്മുകാശ്മീർ വഖഫ് ബോർഡ് ചെയർപേഴ്സണുമായ ദരാക്ഷൻ അൻഡ്രാബി. ബക്രീദിനായി സുരക്ഷാ സേനയുടെയും സിവിൽ ഭരണകൂടത്തിന്റെയും പിന്തുണയോടെ സമഗ്രമായ ഒരുക്കങ്ങൾ നടത്തുന്നുണ്ടെന്ന് ദരാക്ഷൻ അൻഡ്രാബി പറഞ്ഞു. ബലിയർപ്പണ ചടങ്ങിന്റെ വീഡിയോകളോ ഫോട്ടോകളോ എടുക്കുകയോ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുകയോ ചെയ്യരുതെന്ന് ഈദ്ഗാഹ് ഇമാം മൗലാന ഖാലിദ് റഷീദ് ഫറങ്കി മഹാലിയും പറഞ്ഞു. അമേരിക്കയിലേക്ക് 12 രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർക്ക് യാത്രാവിലക്ക് ഏർപ്പെടുത്തി President Donald Trump. Afghanistan, Myanmar, Chad, Congo, Equatorial Guinea, Haiti, Eritrea, Iran, Libya, Somalia, Sudan, Yemen എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കാണ് അമേരിക്കയിലേക്ക് യാത്ര നിരോധിച്ചത്. ബംഗ്ലാദേശിലെ റോഹിംഗ്യൻ ക്യാമ്പുകളിൽ നിയമിച്ചിട്ടുള്ള അധ്യാപകരെ പിരിച്ചുവിട്ട് ഐക്യരാഷ്ട്രസഭ. ലോകരാഷ്ട്രങ്ങളിൽ നിന്നും ധനസഹായം ലഭിക്കാത്തതിനെ തുടർന്നാണ് തീരുമാനം. 1000-ഓളം അധ്യാപകരെയാണ് UN പിരിച്ചുവിട്ടത്. രോഹിംഗ്യൻ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ഏകദേശം 10 ലക്ഷത്തോളം പേരാണ് ബംഗ്ലാദേശിലെ വിവിധ ക്യാമ്പുകളിലായി കഴിയുന്നത്. ആഗോളതലത്തിൽ ബംഗ്ലാദേശിലെ ദുരിതാശ്വാസ ക്യാമ്പുകൾക്ക് നൽകി വന്നിരുന്ന സഹായം ലോകരാഷ്ട്രങ്ങൾ വെട്ടിക്കുറച്ചതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണമായിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യയിലെ മുസ്ലിങ്ങളെ വില്ലന്മാരായി കാണിക്കുന്നുവെന്ന് മുൻ പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോ. ഇന്ത്യ ഇസ്രായേലിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുവെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പകർപ്പാകാൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ സമാധാനത്തിന്റെ പാതയിലൂടെ നടക്കുന്നില്ലെന്നുമാണ് ബിലാവൽ പറഞ്ഞത്. എന്നാൽ ബിലാവലിന്റെ ഈ കള്ളപ്രസ്താവനകൾ വിദേശ പത്രപ്രവർത്തകൻ തിരുത്തിക്കുറിച്ചു. യഥാർത്ഥത്തിൽ ബിലാവൽ ഭൂട്ടോയുടെ നുണകൾ വിദേശ പത്രപ്രവർത്തകൻ തുറന്നു കാട്ടുകയായിരുന്നു. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിവരണം ഒരു മുസ്ലിം ഉദ്യോഗസ്ഥയാണ് നയിച്ചത് എന്ന് പത്രപ്രവർത്തകൻ പറഞ്ഞു. ഇത് കണ്ട് ബിലാവൽ ഭൂട്ടോയ്ക്ക് ഒന്നും പറയാൻ കഴിയാതെ തലയാട്ടാൻ തുടങ്ങി. അക്ഷരാർത്ഥത്തിൽ ഭൂട്ടോ മറുപടി പറയാതെ കുഴങ്ങിപ്പോയെന്ന് വേണം പറയുവാൻ. സംഘർഷങ്ങളും വെടിവെപ്പും കാരണം വിവാദത്തിലായ ഗാസയിലെ പുതിയ സഹായ വിതരണ കേന്ദ്രവും തൽക്കാലത്തേക്ക് അടച്ചു. UN ഏജൻസികളെ മറികടന്ന് ഇസ്രായേൽ അമേരിക്കൻ സംയുക്ത സഹകരണത്തിൽ തുടങ്ങിയ കേന്ദ്രമാണ് പൂട്ടിയത്. ഉണ്ടായിരുന്ന ഏക കേന്ദ്രവും പൂട്ടിയതോടെ ഉപരോധത്തിൽ വലയുന്ന ഗാസയിൽ സ്ഥിതിഗതികൾ വഷളാകും. മാനുഷിക സഹായം ഹമാസ് തട്ടിയെടുക്കാതിരിക്കാൻ എന്ന് കാട്ടി UN ഏജൻസികളെ മറികടന്ന് തുടങ്ങിയ ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ കേന്ദ്രം തുടങ്ങിയത് മുതൽ ഇതുവരെ ശരിയായി പ്രവർത്തിച്ചിട്ടില്ല. വിവാദങ്ങൾക്കിടെ തുറന്ന ഈ സഹായ വിതരണ കേന്ദ്രത്തിൽ ഭക്ഷ്യസാമഗ്രികൾ തികയാതെ ജനം കേന്ദ്രത്തിലേക്ക് ഇരച്ചു കയറുകയും വെടിവെപ്പുണ്ടാവുകയും ചെയ്തിരുന്നു. News desk Janmabhumi.